ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഓഫറുമായിട്ടാട്ടോ. നമ്മുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാൽപ്പത് രൂപ മുതലാട്ടോ. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമ്മൾ അയച്ചു തരുന്നത് D T D C courier വഴിയാണ്. മിനിമം മൂന്ന് പ്ലാന്റ്സെങ്കിലും എടുത്താലേ ഈ ഓഫർ നമുക്ക് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം ഈ ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികൾ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ അസേലിയാണ്. അസേലിയയ്ക്ക് വൺ എയ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിലും നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് അസേലിയ പ്ലാന്റ്. അത്യാവശ്യം നല്ല നനവുള്ള നീർവാർച്ചയുള്ള മണ്ണിൽ വെക്കുക. അതായത് പോട്ട് മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി, ലീഫ് മോൾഡ് ഈ ഒരു പോട്ട് മിക്സിൽ നടാൻ ശ്രമിക്കുക. എന്നിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നില്ലെങ്കിൽ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലം തന്നെ നോക്കി നിങ്ങൾ ചെടി സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലൈമൈൻ അല്ലെ ഊട്ടി ഡേയ്സി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഒരുപാട് പൂക്കളുണ്ടാവും. അത് മാത്രമല്ല നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്, അതും അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാട്ടോ തരുന്ന പ്ലാന്റ് സൈസ്. അടുത്തത് വരുന്നത് പ്ലംബാഗോൻ്റെ ബ്ലൂ ആട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നീലക്കൊടുവേലി എന്നൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഇത് ഒരു ഔഷധ ഗുണമുള്ള ചെടിയാണെന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ പ്ലാന്റ് സൈസ്. അടുത്തത് വരുന്നത് ബ്ലൂ ഡേയ്സി ആട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. കൃഷ്ണകാന്തി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലാവുന്ന രീതിയിൽ പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെലസ്റ്റോമയാട്ടോ. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് മെലസ്റ്റോമ. അത്യാവശ്യം വലിപ്പം വെക്കുന്നതാണ്. നല്ല വെള്ളമുള്ള സ്ഥലം നോക്കിയിട്ട് നടാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, സെഡം. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാം, അതുപോലെ തന്നെ നോർമൽ പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലാവുന്ന രീതിയിലേക്ക് പെട്ടെന്ന് ഗ്രോത്ത് ആവുന്നൊരു ചെടിയാണ്. അടുത്തത് വരുന്നത് മില്യൺ ഓഫ് ഹേർട്ട് ആട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പൂവൊന്നുമില്ല, ലീഫ് പ്ലാന്റ് ആയിട്ട് നിൽക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലാവും. അതിൻ്റെയും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ കമേലിയ പ്ലാന്റ് ആട്ടോ. കമേലിയൻ്റെ നാല് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. റെഡും പിങ്കും വൈറ്റും അതേപോലെ വൈറ്റും പിങ്കും കോമ്പിനേഷനുള്ളതും. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ പൂക്കൾ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് കമേലിയ പ്ലാന്റ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പെർ പ്ലാന്റിന് വൺ എയ്റ്റിക്ക് തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് തമ്പർജിയ കോക്സീനിയാണ്. അൻപത് രൂപയായിട്ടാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നോർമൽ കെയറാണ്. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെക്കുക. അടുത്തത് വരുന്ന ലോറോ പെറ്റലാട്ടോ. നല്ല ബ്രൗൺ കളറിലുള്ള ലീഫിൽ നല്ല റോസ് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതുപോലെ ഉണ്ടാവും, ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബുഷി പ്ലാന്റ് ആയിട്ടൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുമേ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന പ്രൈഡ്സ് ഓഫ് ഇന്ത്യയാണ്. മരുത് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ്. ഇതൊരു തണൽ മരമായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. മരം നിറച്ച് ഫ്ലവറാവും. നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിൽക്കുകയും ചെയ്യും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ലെഗസ്റ്റോമിയ കേട്ടോ. ലെഗസ്റ്റോമിയൻ്റെ റെഡ് കളറാണ്. ഇതിൻ്റെ ലീഫ് വരുന്നത് ബ്ലാക്ക് കളറിലായിരിക്കും കേട്ടോ. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള ചെറിയ പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾ പ്ലാന്റ് സൈസ് പ്രത്യേകം നോക്കിയതിന് ശേഷം വേണം ഓർഡർ ചെയ്യാൻ. നെക്സ്റ്റ് വരുന്ന ലെമൺ വൈനാണ്. അൻപത് രൂപയാണ് റേറ്റ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്ന. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെനേഷ്യോ പ്ലാന്റ് ആണ്. അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നമുക്കിതൊരു ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടി കൂടിയാട്ടോ സെനേഷ്യോ പ്ലാന്റ്. അടുത്തത് വരുന്ന ഹൈഡ്രാഞ്ചി കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിങ്കും റോസും റെഡും വൈറ്റും. അതിൽ റെഡിന് എൺപത് രൂപയും ബാക്കിയുള്ള എല്ലാ കളേഴ്സിന് അറുപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. റെഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രൗൺ കളറിലായിരിക്കും കേട്ടോ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നമുക്ക് കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ പൂ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഹൈഡ്രാഞ്ചിയ. അതുപോലെ തന്നെ ഹൈ നമ്മൾ അയക്കുന്ന ചെടികൾ ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിൽക്കും കേട്ടോ. അടുത്തത് വരുന്നത് ബുഹീനിയ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാണ്. മൂന്ന് കളേഴ്സിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുക. അതേപോലെ തന്നെ ക്രീപ്പർ പ്ലാന്റുമാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അത് മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് കനകാമ്പരം കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി കനകാമ്പരമാണ്. ഈ ഒരു കനകാമ്പരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്ന കനകാമ്പരത്തിന് നല്ല ഹൈറ്റ് വെച്ച് പോകൂലേ, പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് പോട്ടിൽ ഹൈറ്റ് ഇല്ലാതെ ഷോർട്ടായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കളുണ്ടാവും. പൂക്കൾ നമുക്ക് പൂക്കൾ വിടർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം കട്ട് ചെയ്താൽ പുതിയ തളിപ്പ് വന്ന് വേഗം തന്നെ അടുത്ത തൈ ഉണ്ടാകുകയും ചെയ്യുവേ. അടുത്തത് വരുന്നത് ഗോൾഡൻ ഗാർഡീനിയ കേട്ടോ. ഗോൾഡൻ ഗാർഡീനിയൻ്റെയും ഈ പറഞ്ഞ പോലെ മൂന്ന് കളേഴ്സ് ഉണ്ട്. ഡാർക്ക് ഓറഞ്ചും വൈറ്റും ലൈറ്റ് യെല്ലോ കളറും. ഈ മൂന്ന് കളേഴ്സിലാണ് ഫ്ലവർ വിരിയുക. നല്ല ഭംഗിയ ഫ്ലവർ കാണാൻ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലെന്താനയാട്ടോ. ലെന്താനേൻ്റെ വയലറ്റ് കളറാണ്.
നമ്മൾ ഇതിന് മുമ്പത്തെ ഓഫർ വീഡിയോസിലൊന്നും ആഡ് ചെയ്യാത്തൊരു വെറൈറ്റിയാണ്. അതിൻ്റെ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അതേപോലെ നെക്സ്റ്റ് വരുന്നത് ലെന്താനേൻ്റെ തന്നെ യെല്ലോ കളറാട്ടോ. ഇതും നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോസിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. നോക്കി നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ എന്ത് ഭംഗിയല്ലേ ഇതിൻ്റെ കളറും പൂവും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ട ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അതും അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഫൈക്കസ് വെപ്പൻസ് ആട്ടോ. നമുക്ക് ഈ മതിലിലും ഭിത്തിയിലും വീടിൻ്റെ ഭിത്തിയിലും ഒരു വാളിലൊക്കെ കയറ്റി വിടാൻ പറ്റിയൊരു വാൾ ക്രീപ്പർ ആട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റി തന്നെയാണ്. നമ്മൾ ഈ വീഡിയോസിൽ ആഡ് ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാം തന്നെ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് സുഗന്ധരാജ് ആട്ടോ. സുഗന്ധരാജിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അതും അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറിൽ പിങ്ക് പൂക്കൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. അത്യാവശ്യം നല്ല ബുഷിയായിട്ട് വരുന്നൊരു ചെടിയാണ്. അതുപോലെ എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും. നോർമൽ കെയർ ആണ്, പ്രത്യേക പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് നല്ല സ്മെല്ലുള്ള കട്ടമുല്ലയാട്ടോ. അൻപത് രൂപയാണ് റേറ്റ്. അത് നാടൻ കട്ടമുല്ലയാണ്. അതിൻ്റെയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഈ അൻപത് രൂപയ്ക്ക് അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന ചെടിയുടെ സൈസ്. അടുത്തത് വരുന്ന മെഹന്തി പ്ലാന്റ് ആട്ടോ. നല്ലോണം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്ക് ആവുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചെമ്പരത്തി ആട്ടോ. ചെമ്പരത്തീൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ റൂട്ടാക്കി എടുത്തേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ കളേഴ്സ് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നമ്മൾ ഈ ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ, നോർമൽ വെറൈറ്റി അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഷോർട്ടായിട്ട് നിന്ന് എപ്പോഴും പൂക്കൾ തരും കേട്ടോ. അടുത്തത് വരുന്ന ബ്ലീഡിങ് ഹേർട്ടാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് ബുഷി പ്ലാന്റ് ആയിട്ട് നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാം. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഭംഗിയാട്ടോ. വൈറ്റും ബ്രൗൺ മെറൂണും കളറിൽ കളർ കോമ്പിനേഷനിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ചെടിയാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് അയക്കുന്ന സൈസ്.
നെക്സ്റ്റ് വരുന്നത് സ്നോ റോസാണ്. അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. സ്നോ റോസിൻ്റെ മൾട്ടി പെറ്റലാട്ടോ.
നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു ചെടീൻ്റെ ലീഫ് വെരിഗേറ്റഡ് ആയിരിക്കില്ല കേട്ടോ. അടുത്തത് ഹണീസക്കിൾ കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. രണ്ട് കളേഴ്സിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. നോർമൽ കെയറിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അൻപത് രൂപയ്ക്ക് തരുന്നത് കേട്ടോ. അടുത്തത് വരുന്ന മണിമുല്ല പ്ലാന്റ് ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, മണിമുല്ല വിരിഞ്ഞ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നൊരു ചെടിയായിരുന്നില്ലേ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. കൊലകുത്തി പൂ വിരിയുന്ന ഒരു വെറൈറ്റിയാണ് മണിമുല്ല. അടുത്തത് വരുന്ന ഫ്രാസർ ഐലൻഡ് ആട്ടോ. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു ക്രീപ്പർ ചെടിയാണ്. പക്ഷെ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഫ്ലവർ വിരിയുന്ന കാണാൻ. ഫ്ലവർ വിരിയുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് ടെക്കോമ പ്ലാന്റ് ആട്ടോ. ഈ വൈറ്റ് ടെക്കോമ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന സ്നോ റോസിൻ്റെ ലൈറ്റ് പിങ്ക് കളർ ഫ്ലവർ ഉള്ളതാണ്. അതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ആയിരിക്കും. ഇത് നമുക്ക് ഒരു ബോൺസായി പോലെയൊക്കെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നൊരു ചെടിയാട്ടോ. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടാട്ടോ. റെഡ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഡാർക്ക് റെഡ് കളറിലായിരിക്കും. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ആ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് പെട്രിയ പ്ലാന്റ് ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ, സാൻഡ് പേപ്പർ വൈൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു ചെടിയാട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ റഫ്നെസ് ആണ് ഇതിനെ സാൻഡ് പേപ്പർ വൈൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണെങ്കിലും കൃത്യമായിട്ട് പ്രൂണിങ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ക്ലൈമറ്റിലും നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ പെട്രിയ പ്ലാന്റ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ഫൈക്കസ് ആണ്. ഇതൊരു ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാവുന്ന ചെടിയാണ്. അൻപത് രൂപ റേറ്റ്. അടുത്തത് വരുന്ന ഡെയ്സി പ്ലാന്റ് ആട്ടോ. ഡെയ്സി പ്ലാന്റിൻ്റെ ഡിഫറെൻറ്റ് മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ജിഫിയിലുള്ള തൈയാണ് അയച്ചു തരുന്നത്. വയലറ്റും അതേപോലെ റോസും വൈറ്റും അങ്ങനെ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് ജിഫിയിലുള്ള തൈകളാട്ടോ. നിങ്ങൾക്ക് ഈ പ്ലാന്റ് കിട്ടിയതിന് ശേഷം നിങ്ങൾ ഈ ജിഫി റിമൂവ് ചെയ്യാതെ തന്നെ നടുന്നത് കുഴപ്പമില്ല. കാരണം വെച്ചാൽ അതിൻ്റെ ജിഫി ബാഗ് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വേര് പുറത്തേക്ക് വരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് തന്നെ ചെടി പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അടുത്ത് വരുന്ന സ്പൈഡർ ലില്ലി ആട്ടോ. നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല സ്മെല്ലാട്ടോ ഇതിൻ്റെ പൂവിന്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഈ ചെടി പിടിച്ച് കിട്ടുകയും ചെയ്യും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
നല്ല വലിപ്പമുള്ള തൈയാട്ടോ അയക്കുന്നത് അൻപത് രൂപയ്ക്ക്. അടുത്തത് വരുന്ന അരിനെല്ലി ആട്ടോ. അച്ചാറിടാനൊക്കെ ഏറ്റവും നല്ല ഒരു വെറൈറ്റിയാണ് അരിനെല്ലി. അരിനെല്ലിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാട്ടോ. ഇതാണ് അയക്കുന്ന സൈസ്. അടുത്തത് വരുന്ന മെഡിനില്ല പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കളുണ്ടാവും. അത് മാത്രമല്ല, പൂ വിരിയുന്ന സമയത്ത് ലൈറ്റ് പിങ്ക് കളറിലുള്ള ഫ്ലവർ ആണെങ്കിൽ ഈ പൂക്കൾ കൊഴിഞ്ഞു പോകാതെ മൂത്ത് നിന്ന് കഴിയുമ്പോൾ ഡാർക്ക് വയലറ്റ് കളറിൽ ചെറിയ കുരുക്കൾ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളർ കോമ്പിനേഷനിലും ഡാർക്ക് വയലറ്റിന് മുമ്പൊരു ഡാർക്ക് റോസ് കളറിലേക്ക് വന്നതിന് ശേഷം വയലറ്റ് കളറിലേക്ക് വരിക. ഈ ഒരു മൂന്ന് കളർ കോമ്പിനേഷനിൽ നിൽക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി കൂടും കേട്ടോ ഈ ചെടിക്ക്. അടുത്തത് വരുന്ന മെലസ്റ്റോമ പ്ലാന്റ് ആട്ടോ. യെല്ലോ മെലസ്റ്റോമേൻ്റെ ഈ ഒരു ഫ്ലവറാണ് അതിനുണ്ടാവുക. നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതുപോലെ ബുഷിയായിട്ട് നിന്ന് ചട്ടിയിലൊക്കെ ആണെങ്കിലും ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഇതുപോലെ തന്നെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് അമേരിക്കൻ ജാസ്മിൻ അല്ലെങ്കിൽ പിങ്ക് ജാസ്മിൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടി. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. കൃത്യമായിട്ട് സപ്പോർട്ട് കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടോ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്ന ഒരു ചെടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഹോയ വെറൈറ്റി ആട്ടോ. ഹോയേൻ്റെ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമുക്ക് ഇപ്പോൾ ഈ ഓഫറിലിട്ടിട്ടുള്ളത്. യെല്ലോയും അതേപോലെ തന്നെ പിങ്കും. ഈ രണ്ട് കളേഴ്സിനും അൻപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. അതും ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിൻ്റെ നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റിനും നാൽപ്പത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ജിഫിയിലുള്ള പ്ലാന്റാണ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് കൈ കിട്ടിയതിന് ശേഷം ജിഫി ബാഗ് റിമൂവ് ചെയ്യാനൊന്നും നിൽക്കണ്ട, അതേപടി മണ്ണിലേക്ക് കുഴിച്ചിട്ടാൽ മതി. അതേ ഹാങ്ങിങ് ബോർഡിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അതേപോലെ നോർമൽ വാട്ടറിങ്, അതായത് വാട്ടറിങ് ഒരുപാട് കൂടണ്ട, അതൊരു കാറ്റക്സ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ചെടിയാണ്. അടുത്തത് വരുന്നത് റെഡ് റിപ്സാലിസ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഒരു ചെടീൻ്റെ ഭംഗി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫിൻ്റെ സൈഡിൽ മുത്ത് മുത്ത് പോലെ ചെറിയ കുരുക്കൾ തൂങ്ങിക്കിടക്കും. അതാട്ടോ ഈ ചെടീൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം. അതിൻ്റെ ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ബേബി സൺറോസ് ആട്ടോ. ഈ വെരിഗേറ്റഡ് ലീഫിൽ നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. അത് നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ബേബി സൺറോസിൻ്റെ തന്നെ വെരിഗേറ്റഡ് ലീഫിലല്ലാതെ നോർമൽ ഗ്രീൻ ലീഫിലും ഈ പിങ്ക് കളർ ഫ്ലവറിലുള്ളതുണ്ട്. അതിൻ്റെയും റേറ്റ് വരുന്ന അൻപത് രൂപയാണ്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന നിക്കോഡിയ പ്ലാന്റ് ആട്ടോ. നല്ല വെരിഗേറ്റഡ് ഒരു സിൽവർ കളർ ലീഫാട്ടോ അതിന്. അതിൻ്റെ അകത്ത് നല്ല പിങ്ക് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ലെന്താനയാട്ടോ. ലെന്താനേൻ്റെ വൈറ്റ് കളറാണ്.
നല്ല ഭംഗിയാണ്, നമുക്ക് കുറ്റിച്ചെടിയായിട്ടൊക്കെ വളർത്താം. ഒരു പണ്ടത്തെ പോലെ ഒരുപാട് ഹൈറ്റ് വെച്ചൊന്നും പോകത്തില്ല, ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരും കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അടുത്തത് വരുന്ന റോസ്മേരി പ്ലാന്റ് ആണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ചെടിയല്ലേ റോസ്മേരി. മുടീൻ്റെയും ഒക്കെ ഹെൽത്തിന് ഏറ്റവും നല്ലത്, ഇതൊരു ഔഷധം കൂടിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് എൺപത് രൂപയ്ക്ക് തരുന്നത്. അടുത്തത് വരുന്നത് കക്കടമുല്ലയാട്ടോ. നല്ല ഡാർക്ക് മെറൂൺ കളറിലാണ് അതിൻ്റെ മൊട്ടുണ്ടാവുക. ഫ്ലവർ വിരിഞ്ഞ് കഴിയുമ്പോൾ വൈറ്റ് കളറിൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ചെമ്പരത്തി ആട്ടോ. ചെമ്പരത്തീൻ്റെ എട്ട് അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫ്ലവേഴ്സ് നമുക്ക് മനസ്സിലാവില്ല, ഫ്ലവർ ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ കളർ ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഹൈബ്രിഡ് വെറൈറ്റിയാണ് താനും. നല്ല നല്ല അടിപൊളി കളേഴ്സ് കോമ്പിനേഷനിലുള്ള ചെടിയാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ചെത്തിയാട്ടോ. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നതല്ലേ. ഹിന്ദുസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചെടി കൂടിയാണ് ചെത്തി. ഒരുപാട് പൂക്കൾ നമുക്ക് എന്താ ക്ഷേത്രത്തിലെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ചെത്തീൻ്റെ. നമ്മുടെ ചെത്തീൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. അതും അത്യാവശ്യം വെൽ റൂട്ടഡ് ആണ്. ഇതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്തിട്ടാട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഇക്സോറ വെറൈറ്റിയിൽ വൈറ്റ് ആട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഇതുപോലെ പൂക്കളുണ്ടാവും. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലായിട്ട് ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റി ആട്ടോ. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് നെക്സ്റ്റ് അലോവേര ആട്ടോ. നമ്മുടെ മുടിക്കൊക്കെ ഏറ്റവും നമ്മുടെ സ്കിന്നിനും ഫേസിനും ഒക്കെ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് അലോവേര. അതിൻ്റെ നല്ല തൈകളാണ് അയച്ചു തരുന്നത്. അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് മോങ്കി ടൈലാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അത് മാത്രമല്ല ഇതൊരു കാറ്റക്സ് വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അതും ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മോങ്കി ടൈലാണ്. മങ്കി ടൈലിൻ്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡോങ്കി ടൈലിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഷോർട്ടായിട്ടുള്ള ഇതളുകളായിരിക്കും കേട്ടോ മോങ്കി ടൈ ഡോങ്കി ടൈലിന്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതും പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ കാറ്റക്സ് വെറൈറ്റിയാണ്. നോർമൽ, അതായത് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അടുത്തത് വരുന്നത് ചൈന ഡോളാട്ടോ. ഇതൊരു എന്താ ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല ലീഫിന് ഭയങ്കര ഷൈനിങ് ആട്ടോ. അതാണ് ഈ ചെടീൻ്റെ ഏറ്റവും പ്രത്യേകത. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് എഴുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഫിഷ് ബോൺ കാറ്റക്സ് ആട്ടോ. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഫിഷിൻ്റെ എല്ല് പോലെ ആയതുകൊണ്ടാണ് ഈ ഫിഷ് ബോൺ കാറ്റക്സ് എന്ന പേര് തന്നെ അറിയപ്പെടുന്നത്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അത് നൂറ്റി നാൽപ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഗോൾഡൻ കാസ്കേഡ് ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അത് മാത്രമല്ല ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ പൂക്കൾ പയ്യെ പയ്യെ ലീഫായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അമേരിക്കൻ ഹോളിയാണ്.
ഇതൊരു എന്താ പറയുക അലങ്കാര ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് വരുന്നത് പാണ്ഡൂര ജാസ്മിനാണ്. ഇതുണ്ടോ, ഇതുപോലെ ആയിരിക്കും കേട്ടോ. ലൈറ്റ് പിങ്ക് കളറിൽ നല്ല ഡാർക്ക് കളറിൽ അതിൻ്റെ നടുക്കൊരു ഡോട്ട് പോലെയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. അതുപോലെ തന്നെ ഈസി കെയറാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലവർ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആട്ടോ. ഇത് ഒരു കുറ്റിച്ചെടിയാണ്. മൂന്ന് കളേഴ്സിലായിരിക്കും കേട്ടോ ഇതിൻ്റെ പൂവ് ഉണ്ടാവുക. ഡാർക്ക് വയലറ്റും ലൈറ്റ് വയലറ്റും വൈറ്റും. നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഈ ചെടീൻ്റെ തന്നെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാട്ടോ അടുത്തത്. അതും സെയിം റേറ്റ് തന്നെയാണ്, എഴുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ ഉണ്ടാവും കേട്ടോ കാണാൻ. നല്ല ഭംഗിയാണ്. നല്ല കളർ കോമ്പിനേഷനിലാണ് ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ കാണുക. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു, അതുകൊണ്ടാട്ടോ കുറേ പൂക്കൾ കരിഞ്ഞ പോലെ തോന്നുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതൊക്കെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കാം കേട്ടോ. നല്ലോണം നനച്ചു കൊടുത്താൽ മതി, ഒരുപാട് പൂക്കളുണ്ടാകുന്നതാണ്. നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാം തന്നെ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സുകളാട്ടോ. അടുത്തത് വരുന്നത് തമ്പർജിയൻ്റെ, അതായത് ലേഡി ഷൂവിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാട്ടോ. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല റെഡ് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയാട്ടോ. നിങ്ങളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ ഭംഗിയാണ് ഹാങ് ചെയ്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെലസ്റ്റോമേൻ്റെ വൈറ്റ് കളറാട്ടോ. നല്ല ഭംഗിയാട്ടോ. നോക്ക്, നിങ്ങൾ ഈ ഫ്ലവർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അതും എഴുപത് രൂപയുള്ള റേറ്റ്. ഈ മെലസ്റ്റോമേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം തന്നെ വേണം. അതേപോലെ നല്ല നനവ് കൊടുക്കണം, അല്ലെങ്കിൽ ഇല കൊഴിഞ്ഞു പോകും കേട്ടോ. അടുത്തത് മഡഗാസ്കർ ജാസ്മിനാണ്. ഈ ചെടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഇൻഡോറാണ്. ഇൻഡോർ ആണെങ്കിലും ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നതാണ്. നോർമൽ കെയർ മതി, പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആവുന്നതാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപ മിനിയേച്ചർ മഡഗാസ്കർ ജാസ്മിനാട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വോങ്ക വോങ്ക ക്രീപ്പർ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ കൊലകുത്തി ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ ക്രീപ്പർ. ഇതിൻ്റെ പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് മന്ദാര ആട്ടോ. മന്ദാരത്തിൻ്റെ വൈറ്റ് കളറാണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ബ്രാഞ്ചസ് ഒക്കെ തിരിയാൻ തുടങ്ങിയ പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മധുമാലതി ആട്ടോ. ഇതുപോലെ നല്ല ഭംഗിയിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നൊരു ചെടിയാട്ടോ മധുമാലതി. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് എഴുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് വരുന്നത് മാച്ച് സ്റ്റിക്ക് ആട്ടോ. നല്ല ഭംഗിയാട്ടോ. ലൈറ്റ് റോസും ഒരു വൈറ്റ് വയലറ്റും കളർ കോമ്പിനേഷനിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ ശരിക്കും പറഞ്ഞാൽ അതൊരു ആർട്ടിഫിഷ്യൽ ഫ്ലവറായിട്ട് തോന്നും കേട്ടോ. പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. നോർമൽ കെയർ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ഇതിൻ്റെയും റേറ്റ് അൻപത് രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് പവിഴമുല്ലയാണ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ലൈ നല്ല വൈറ്റ് കളറിൽ നല്ല ഡാർക്ക് ഓറഞ്ച് ഡോട്ടാട്ടോ ഈ ഒരു ചെടീനെ ഏറ്റവും അട്രാക്റ്റീവ് ആക്കുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് എഴുപത് രൂപയ്ക്ക് തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല റെഡ് കളറിൽ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ ക്യാറ്റ് സ്റ്റൈല്. പൂച്ചവാലൻ എന്ന പേരിലും അറിയപ്പെടും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് എല്ലിയോകാർപ്പസ് ആട്ടോ. ജിമിക്കി കമ്മലിൻ്റെ ചെടി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബ്രഹ്മകമലം നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് എന്താ ഫ്ലവർ ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന ബിഗ്നോണിയ ക്രീപ്പർ ആട്ടോ. നല്ല ഭംഗിയാട്ടോ ഫ്ലവർ കാണാൻ. ഗാർലിക് വൈൻ്റെയൊക്കെ പൂക്കൾ പോലെ തോന്നുവേ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. സ്റ്റെം പ്രൊപ്പ കട്ട് ചെയ്തിട്ടൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്യുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് പെട്രിയ പ്ലാന്റിൻ്റെ പിങ്ക് ആട്ടോ, അല്ലെങ്കിൽ കോഞ്ചി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഈ പ്ലാന്റിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരുപാട് നാൾ ഇതിൻ്റെ ഫ്ലവർ ലാസ്റ്റ് ചെയ്യും. ആറ് മാസത്തോളം തന്നെ ഈ ഫ്ലവർ കൊഴിയാതെ നിൽക്കും. അതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. കട്ട് ഫ്ലവറായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അടുത്തത് വരുന്നത് സ്വീറ്റ് ആൽമണ്ട് ആട്ടോ. ഈ ചെടി ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പൂക്കളുണ്ടാകുകയും ചെയ്യും. ആ ഒരു ഫ്ലവർ എന്താ വിരിഞ്ഞ് തീരാൻ ഒരുപാട് നാളെടുക്കും കേട്ടോ. കാരണം അതിൻ്റെ തുമ്പത്തുനിന്ന് പുതിയ പുതിയ ബഡ്സ് വന്നുകൊണ്ടിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോറൽ വൈൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല പിങ്ക് കളറിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അലമാണ്ടയാട്ടോ. അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് എഴുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ ചെടികളാണോ വേണ്ടത് അത് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് വാട്സാപ്പ് ത്രൂ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ആവശ്യമുള്ള ചെടികളുടെ പേര് നോ നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ട് അതിൻ്റെ ഫോട്ടോയും വാട്സാപ്പ് ചെയ്താൽ മതി. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. നമ്മൾ അയക്കുന്ന D T D C courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ്.
എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ മസ്റ്റായിട്ട് അയച്ചു തരണം. അടുത്തത് വരുന്ന പെട്രിയ പ്ലാന്റ് ആണ്. പെട്രിയ പ്ലാന്റിൻ്റെ വയലറ്റ് ആണ്. അതിന് അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയ ഓഫർ വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. Thank you for watching. Have a nice day.